ആ സജിന, ഇജ്ജ് എവിടുക്കാ പോണു? ഞാന് ബാങ്കിക്ക് പോവുകയാണേ. ഞാൻ അത്യാവശ്യമായിട്ട് ബാങ്കിക്ക് ചെല്ലാൻ പറഞ്ഞേനി. ആ അയൽക്കൂട്ടത്തിന്റെ ലോണിന്റെതും ശരിയാക്കാണ്ടേ. ഏ തന്നെ, എത്ത പണി നീ? ഞാനേ വായന്റെല വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേനി. ഞാൻ ബീഫ് ഉണ്ടാക്കുന്ന, അപ്പൊ അടിയിൽ വെച്ചൊടുത്താ വെള്ളം താവൂലല്ലോ, അതിനും വേണ്ടിയിട്ടേ. ഏ പിന്നെ ഇജ്ജ് അവിടുത്തെ ആ റംലന്റെ കാര്യം ഇജ്ജ് ശ്രദ്ധിച്ചിക്കണ? ഇടക്കിടക്ക് അവിടെ ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു ബൈക്ക്. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ. ആരാണ് അങ്ങനെ വരുന്നത്? ആ ഇജ്ജ് പറഞ്ഞപ്പോഴാണ് ഇച്ചും അത് തോന്നിക്കണു കേട്ടോ. ഞാനും ഇടക്കിടക്ക് കേക്കലുണ്ട് ഒരു വണ്ടിന്റെ ഒച്ച ഇങ്ങനെ. ഞാൻ എന്നിട്ട് എപ്പോഴും ചിലപ്പോഴൊക്കെ ഞാൻ വന്ന് നോക്കും. വന്ന് നോക്കുമ്പോ ഉണ്ടാകും ആ ബൈക്കുമ്മ ഇറങ്ങിങ്ങാണ്ട് ഒരുത്തങ്ങനെ ഓലെ വീട്ടിക്ക് പോകണ്. ഇനി വല്ല കുടുംബക്കാരാണാവല്ലേ? എന്നാലും ഓല് കുടുംബക്കാരൊന്നല്ല, ഒറ്റക്കാണ് വരുന്നത്. ആ മാപ്പിള ഇവിടെ ഇല്ലാത്തതല്ലേ, ഒന്നും വിശ്വസിച്ചാൻ പറ്റൂല. ഓളും കുട്ടിയന്നല്ലേ ഉള്ളു അവിടെ. ആ അതും ശരിയാണ്, ഓൻ ഇവിടെ ഇല്ലാത്തതല്ലേ, കുട്ടിയും കൂടി പോയി കഴിഞ്ഞ പിന്നെ ആരല്ലേ അവിടെ? ആ അതിന്റെ മകളാണല്ലേ അത്. ഇജ്ജ് വിളിച്ചാൻ ചോദിച്ചു നോക്കിയാ അത് ആരാണെന്നുള്ളത്. എനിക്ക് അവ നേക്കിന് ചോദിച്ചാറില്ലോ. ആ ഓളെ കുട്ടിയാണല്ല പോണത്. മോളെ, മോളെ, എവിടുക്ക പോണ്? ആ ഞാൻ ട്യൂഷന് പോയിട്ട് വരിക. ഏ അല്ല മോളെ, മോളെ വീട്ടിലാരാ ഇടക്കിടക്ക് ഇങ്ങനെ ബൈക്കുമ്മല് വരല്? ഏത് ബൈക്കുമ്മല് വരുന്നതാ? അത് ഉമ്മച്ചീന്റെ ഫ്രണ്ടാ. ഉമ്മാന്റെ ചെങ്ങായിയല്ലേ? ഉമ്മ അല്ല അവിടെ? ആ ഉമ്മ ഉണ്ട്. ചോറ് കഴിച്ചോ? ഇല്ല, ഇന്ന് ഉച്ചവരായിട്ട് ചോറ് കഴിച്ചിട്ടില്ല. പോയിക്കോളി, ചോറ് കഴിച്ചോളി. ആ കുട്ടി എന്നാ പോയി ചോറ് കഴിച്ചോളി, വിശന്ന് ഞാൻ നടക്കണ്ടെന്ന്. ആ എടീ ഇജ്ജ് കേട്ടില്ലേ, ഉമ്മാന്റെ ചെങ്ങായി ആണോലോ. ഇതിലെന്തോ ഒരു ഇതുണ്ട് കേട്ടോ. വല്ലാത്ത കഥലോ ചെങ്ങായി. ഓ ഒരു ഉളുപ്പില്ലാത്ത പെണ്ണിനെ എങ്ങനെ ഇതിനൊക്കെ കഴിയണാവോ? ആ മാപ്പിളനെ വിചാരിച്ചിട്ടുണ്ടോ? ഞാനേതായാലേ പോയിട്ട് വരട്ടോ. ഞാൻ ബാങ്കിൽ എല്ലാം ഇനി നേരം വൈകി അറിഞ്ഞാണ്ട് അത് മതിയാകും. അല്ലെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നടത്തിച്ച്. ആ അനക്ക് നേരം പോകും. ഉച്ചായ പിന്നെ ആർക്കും ചെയ്യുമല്ലോ. ഇജ്ജ് ഞാൻ പൊയ്ക്കൊന്ന്. ആ നീ പിന്നെ കാണാം. ആ കാണാം. വല്ലാത്തൊരു കഥ തന്നെ. ഇങ്ങനെയുണ്ടാകുക പെണ്ണുങ്ങൾ. ഏ ഓ ഉമ്മാ, ഉമ്മാ, ആ, ഇജ്ജ് വന്നോ? ഇന്നത്തെ നേരത്തെ വിട്ടോ ട്യൂഷന്? ആ, ഇന്ന് മറ്റേ ബയോളജിന്റെ മിസ് ഇല്ലേന്, അപ്പൊ ഞങ്ങക്ക് നേരത്തെ വിട്ടു ട്യൂഷൻ. ഉമ്മ, ഞാൻ പോരുമ്പോ അവിടുന്ന് മറ്റേ നബീസ് താത്തയും അതേമാതിരിക്ക് സജിൻ താത്തയും കൂടി എന്നോട് ചോദിച്ച്, ഇവിടെ ആരാണ് ബൈക്കുമ്മല് ഇടക്കിടക്ക് വരല്? എന്നിട്ട് ഇജ്ജെത്താ പറഞ്ഞ്? ഞാൻ പറഞ്ഞ അമ്മച്ചിന്റെ ഫ്രണ്ടാണ്. ഇജ്ജെത്തിന് ഈ വൈമ കാണുന്നോലോടൊക്കെ വർത്താനം പറയാൻ നിൽക്കുന്നുണ്ട്? നിനക്ക് നേരെ ഇങ്ങോട്ട് പോന്നാ പോരെ? ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചെന്ന് ഇജ്ജ് മറുപടി അറിയാൻ വേണ്ടി നിൽക്കണ്ട്. ഞാൻ പറഞ്ഞിരുന്നതിന്റെ ബാക്കി. ഞാൻ ഓന് ചോദിച്ചിട്ടല്ലേ പറഞ്ഞത്. ഇവിടുത്തെ കാര്യം മൊത്തം കണ്ടോൽക്കണ്ട് ഓതി കൊടുത്തതാ. ഓലെന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞത്. ചോദിച്ചാ കാട്ട് ചെയ്താ തലയും താത്തി മിണ്ടാതെ അങ്ങോട്ട് പോന്നാ മതി. ആ, ഇനി ഞാൻ ആരോട് മിണ്ടാ പോന്നോണ്ട്. വിശക്കുണ്ട്, ചോറ് തരി. ഏതായാലും ബാ, ചോറ് തരാം. ഇനിയിപ്പോ ഇതേ ഒരു മാർഗമുള്ളൂ. അല്ലെങ്കിൽ ഓള് ഇവിടെ ഉണ്ടായ പ്രശ്നമാണ്. ഞാൻ വരുന്ന സമയത്ത് ചോറിൻ്റെ ഒപ്പം വെള്ളം ഇതാണ് കൊടുക്കാം. എന്തായാലും രാത്രിയാകാതെ നീക്കൂല. ആ മോളെ റിനു, അജ് വെള്ളം കുടിച്ചിട്ടില്ലല്ലോ, എന്നാ. ചോറ് തിന്നിട്ട് ഉറക്കം വരും, കുളിച്ചിട്ടുമില്ല. ഉമ്മച്ചിയേ, ഉമ്മച്ചിയേ.
ആ, എന്താണ്?
ഞാൻ കുറച്ചേരം കിടക്കട്ടെ ട്ടോ. എന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണേ, കുളിച്ചിട്ടുമില്ല, എഴുതാനൊക്കെ ഉണ്ട്.
ആ, കിടന്നോ. ഇജ്ജ് മുഴുവൻ തിന്നില്ലേ ചോറൊക്കെ?
ആ, തിന്നയി നിക്കണ്.
ഞാൻ വിളിക്കണ്ട്, ഇജ്ജ് കിടന്നോ.
ഈശോ, എന്തോരം ഉറക്കം വരുന്നു. നൗഷാദാണല്ലോ. ആ, ഹലോ.
ഹലോ, എന്തൊക്കെയുണ്ടെടി? എന്താ വിശേഷം?
നല്ലന്നെ.
എന്താ ഒരു ഉഷാറില്ലല്ലോ, എന്തൊരു മൂഡ് ഓഫ് ഉള്ള പോലെ. എന്താണ് കാര്യം?
ആ, മോള് വന്നാണ്. ഓക്കിന്ന് ട്യൂഷൻ നേരത്തെ വിട്ടാണ്. ഓള് വന്നാണ്. ഓക്ക് ഞാൻ ഇപ്പൊ തൽക്കാലത്തിന് ചോറിൻ്റെ ഒപ്പം വെള്ളം കൊടുത്ത കയ്യിൽ കുറച്ച് ഇത് കലക്കി കൊടുത്തിക്കാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
അത് നന്നായി.
പിന്നെ ഇനിയിപ്പൊ വരികയാണെങ്കിലേ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടോ. അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇങ്ങോട്ട് പോര്.
എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെന്താന്ന് വെച്ചാലേ, ഇവിടെ അയലോക്കത്തുള്ള താത്താരൊക്കെ ഓള് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പം ചോദിച്ചോലോ, ഇവിടേക്ക് ആരാ ഇടക്കിടക്ക് ഇങ്ങനെ വരല് കാട്ടല് എന്നൊക്കെ. ഓലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് വണ്ടി അവിടെ വെച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് പോര്.
ഓക്കെ, ഞാൻ വണ്ടി അപ്പുറത്ത് വെച്ച് വന്നോളാ.
ആ.
അല്ലാതെ എന്തെങ്കിലും സീൻ എന്തെങ്കിലും ഉണ്ടോടോ? ഈ കാര്യം എന്തെങ്കിലും പറയ്.
വേറെ സീനൊന്നുമില്ല, അതന്നെ ഉള്ളു.
എന്നാ ഓക്കെ, ഞാൻ ഇപ്പൊ വരട്ടോ.
ആ, എന്നാ ശരി, എന്നാ വേഗം വാ.
ശരി എന്നാ.
വേഗം വന്നാ മതി. വാതിലടിച്ചാ പിന്നെ ആരും അറിയില്ലല്ലോ. എന്തൊക്കെ അറിയണം ഈ അയലോക്കത്തുള്ളവർക്ക്.
എടീ.
ആ, നിങ്ങള് വന്നോ?
വിശന്നിട്ട് വെച്ച ചോറായില്ലേ?
ആ, ചോറൊക്കെ അയിക്കണേ, തിന്നാനുള്ളൂ. ഞാൻ പാത്രം കഴുകാ വിചാരിച്ച്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താടി?
നേരത്തെ ഞാനും സജിനും കൂടി അവിടെ വർത്താനം പറഞ്ഞു നിന്നീനി. അപ്പൊ ഞങ്ങൾ രണ്ടാളും കാര്യായിട്ട് ഇങ്ങനെ പറയുന്നു, നമ്മളപ്പുറത്തുള്ളേ ആ റംലല്ലേ, ഓളാർക്ക് ഇടക്കിടക്കൊരു വണ്ടി വരും.
അതിന് അനക്കത്ത ഒരാൾക്ക് വണ്ടി വരികയെ പോവുക എന്തെങ്കിലും കാട്ടിക്കോട്ടെ.
നിങ്ങളോട് പിന്നെ ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും ഇതേമാതിരിക്കാണല്ലോ നിങ്ങൾ പറയാ.
പിന്നെ എത്താ ഞാൻ പറയണ്ടി?
ഞാൻ ഉള്ളതാ പറയുന്നത്. ഇടക്കിടക്ക് ഒരു ബൈക്ക് ഇങ്ങനെ വരുന്നത് കാണാം. അപ്പൊ ഞങ്ങളത് ശ്രദ്ധിച്ചീനി. അതില് ഞങ്ങൾ രണ്ടാളും പറഞ്ഞോണ്ടിരിക്കുമ്പോ ആ റംലന്റെ മകളുണ്ട്, അത് അതിലിങ്ങനെ വരുന്നുണ്ട്. എന്താ ട്യൂഷൻ എത്തൊക്കെയോ കഴിഞ്ഞ് വരികയാണ് പറഞ്ഞു. അപ്പൊ അതിനോട് ഞങ്ങൾ വെറുതെ രസമായിട്ട് ചോദിച്ച്, ആരാണ് ഇങ്ങനെ ബൈക്കുമ്മല് വരല് എന്നുള്ളത്. അപ്പൊ ആ കുട്ടി പറഞ്ഞ് അത് അതിന്റെ അമ്മാന്റെ ചെങ്ങായി ആണോല്ലോ.
എത്തു നീ ചെങ്ങായിയോ?
ആ നൗഷാദ് ഗൾഫിലല്ലേ, ഓ അവിടെ ഉണ്ടാകുന്ന ടൈമില് ഇവിടെ ആരുമില്ല, ഓളും കുട്ടി തന്നെ ഉള്ളു. ഈ കുട്ടി ഇതിന് പോകും കൂടും ചെയ്ത് ഓളൊറ്റക്ക. ആ ടൈമില് വരെ ഈ ചങ്ങായി വരുന്നുണ്ട്.
എപ്പോഴും രാത്രിയോ? എന്നാ രാത്രി ഒന്ന് ശ്രദ്ധിച്ചണല്ലോ.
രാത്രിയൊന്നും അല്ലാന്ന്, രാത്രിന്റെ പുറമേണതാ, പകല് വരെ ആൾക്കാര് കാണുന്നുള്ള ഒരു ഇതും കൂടിയില്ല. മണിപ്പം പോയോക്കിയാലും ഉണ്ടാകും അവിടെ.
അങ്ങനെയാണ്, ഇത് വെറുതെ വിട്ടാ പറ്റൂലെന്നാ. ഇജ്ജ് സജിനോടും മാപ്പിളിനോടും അങ്ങോട്ട് വരാൻ പറയും, ഞമ്മക്കും അങ്ങോട്ട് പോകാം. ഇതൊന്ന് പോയി നോക്കണം, നമ്മളെ അയൽവക്കക്കാരല്ലേ.
ഞാൻ സജിനാക്ക് വിളിച്ചന്നാ, ഓള് ബാങ്ക് പോകുക അറിഞ്ഞു, പോയി വന്നോ നോക്കട്ടെ.
എന്നാ ഇജ്ജ് വിളിച്ചോക്ക്.
ആ.
പിന്നെ വിശന്നിട്ട് വെച്ച ചോറ് എടുത്തച്ചാ.
ആ, ഞാൻ നോക്ക് വിളിച്ചിങ്ങാണ്ടേ നിങ്ങക്ക് ചോറ് എടുത്തേക്കാം.
ആ.
ആയിക്കോട്ടെ, ഞാൻ സജിനാക്ക് വിളിച്ചോക്കട്ടെ.
ആ ഹലോ സജിന, ഇത് ഞാനാണ്.
ആ മനസ്സിലായി, എത്തണ്ണി?
ആ ഞാൻ എത്തിനാ വിളിച്ചത് അറിയോ?
ആ.
ഞാൻ അത് കാക്കാനോട് പറഞ്ഞ്, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം റംലാന്റെ.
ഏ, ഇജ്ജ് പറഞ്ഞോ?
ആ അപ്പൊ കാക്ക എന്നോട് പറഞ്ഞ് ഞമ്മക്ക് എല്ലാവർക്കും പാടെ അങ്ങോട്ടാണ് പോയോക്കാം. ഓൻ പകലും വരുന്നുണ്ടല്ലോ അങ്ങോട്ട്. അപ്പൊ നമ്മക്ക് എല്ലാവർക്കും പാടെ അങ്ങോട്ടാണ് പോയോക്കാം. അപ്പൊ ഇജ്ജും മാപ്പണ അതും കൂടി വരാൻ പറഞ്ഞു. എന്നാ നമുക്ക് അങ്ങോട്ട് നാലാക്കും പാടാണ് പോയോക്കാം. എത്താ അവിടെ ഉണ്ടോ ഇല്ലാന്നെങ്കിലും അറിയാലോ.
ശരി അണ്ണി.
ആ കുട്ടി പറഞ്ഞിട്ടില്ല, ചെങ്ങായി ആണോല്ലോ, ചെങ്ങായിമാരൊക്കെ ഇങ്ങനെ വരും. ഇത് വേറെന്തോ ഉണ്ട്.
ആ അത് ഇച്ചും തോന്നിക്കണ്. എന്നാലേ ഞാൻ കാക്കാനോട് വിളിച്ച് പറയട്ടെ. ഞാൻ ഇപ്പൊ ബാങ്കിലാണുള്ളത്. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് വരാം ട്ടോ.
ആ എന്നാ ഇജ്ജ് വിളിച്ചറിഞ്ഞങ്ങാണ്ടേ ഇജ്ജ് വാന്നാ.
ആ ആയിക്കോട്ടെ.
എപ്പളാ എത്തുന്ന ബാങ്കിന്ന്?
അരമണിക്കൂറോണ്ട്.
ആ ആയിക്കോട്ടെ എന്നാ. അപ്പോഴേക്കിന് ഞാൻ എന്നാ കാക്കാക്ക് ചോറും കൊടുക്കട്ടെ. അത് കഴിയുമ്പോഴേക്ക് ചെത്തുമല്ലോ. എന്നാ എന്റെ കാക്കാനോടും കൂടി പറഞ്ഞിങ്ങാണ്ട് നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് എത്തി കേട്ടോ. ഞങ്ങളും വരുന്നുണ്ട്. ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ആ നൗഷാദ് പാവ അവിടെ ഗൾഫിൽ നിന്നെങ്ങാണ്ട് ഇങ്ങനെ പണിയെടുക്കും കാട്ടും ചെയ്തെങ്ങാണ്ടേ ഓള് ഇവിടെ വേറെ കളി. ഇങ്ങനെ വെറുതെ ഇട്ടാ പറ്റില്ല. നമ്മള അയലോക്കക്കാര് ഇവിടെ ഉണ്ടായിട്ടേ.
ഉള്ളതാണെങ്കി പിടിച്ചെന്നെ വേണം.
ആ അതെ.
എന്നാ ശരി ട്ടോ.
ആ ആയിക്കോട്ടെ, ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇത് വെറുതെ ഇട്ടാ പറ്റൂല. എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ കാക്കാക്ക് ചോറ് കൊടുക്കട്ടെ. അല്ലാ, നിങ്ങളെല്ലാരും ഇത് നോക്കാണി, ആണുങ്ങളെ ചെരുപ്പ് ഇതാ ഇവിടെ കിടക്കണു. നൗഷാദ് ഗൾഫിലല്ലേ, പിന്നെ എങ്ങനെ ആണുങ്ങളെ ചെരുപ്പ് ഇവിടെ കിടക്കണ്ടേ?
ആ അപ്പൊ ആളുള്ളിലുണ്ട്.
ഇവിടെ ആരോ ഉണ്ട് കേട്ടോ. അല്ലാ, ഇപ്പൊ കണ്ടില്ലേ, വണ്ടി എവിടെയോ വെച്ചെങ്ങാണ്ട് വന്നിക്കാണ്. കണ്ടില്ലേ, ഇപ്പതാ ചെരുപ്പ് ഇതാ ഇവിടെ ഉണ്ട്. നമ്മള് വന്ന ഏതായാലും വെറുതെ ആയിട്ടില്ലേ.
നിങ്ങളെല്ലാരും ഒന്ന് മിണ്ടാ നിക്ക്, ഒച്ചയും വിളി ഉണ്ടാക്കില്ലേ.
ആ നബീസ് ഒന്ന് കയറി ബെല്ലടിച്ചു നോക്കിയാ. ഏതായാലും ബെല്ലടിച്ചു നോക്കല്ലേ.
ആ അടിച്ചോക്ക്.
ആളെന്തായാലും ഇതിന്റെ ഉള്ളിലുണ്ട്, ചെരുപ്പ് ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഇനി വർത്താനം പറഞ്ഞിക്കാതെ പോയി ബെല്ലടിച്ചൂടാണ്ട്.
ആ വല്ലാത്തൊരു പെമ്പർനോത്തി തന്നെ അത്. ഇത്രയൊന്നും ഉണ്ടാവും ഞാൻ കരുതിയിട്ടില്ല കേട്ടോ ഇജ്ജ് വിളിച്ചപ്പോഴാണെങ്കിലും. പട്ടാ പകലില്ലേ, എത്താ കഥ.
ആ നൗഷാദ് ഇപ്പൊ ഇതൊന്നും അറിയണ്ടാവില്ലല്ലോ.
പകലും കൂടി ഒരു ഇതില്ലാത്ത പെണ്ണ്. തുറക്കുണ്ട് പോരി.
ആ, നിങ്ങളെല്ലാരും ഉണ്ടല്ലോ. എന്താ നിങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ട്? ഒന്നുമില്ല, ഞങ്ങളൊക്കെ വെറുതെ വന്നുള്ളൂ. അതെന്തേ ഞങ്ങൾ അയലോക്കക്കാർക്ക് ഇങ്ങോട്ടൊന്നും എല്ലാവർക്കും പാടെ വരാനൊന്നും പാടില്ല.
ഇവിടെ ആരാ ഉള്ളിലുള്ളത്? ആരാ അങ്ങോട്ട് വിളിച്ചാ?
ഇവിടെ ആരുമില്ല.
ഞങ്ങൾക്ക് എന്റെ കളികളൊക്കെ മനസ്സിലേക്കണ്. ഈ ഏരിയയിലെ കളി പറ്റൂല. ഇജ്ജ് ആരാ അങ്ങോട്ട് വിളിച്ച്?
ഇവിടെ ഞാനും മോളും തന്നെ ഉള്ളു. ഇജ്ജ് ആരാ ഉള്ളിലുള്ള വെച്ചാലേ പുറത്ത് കണ്ട് വിളിച്ചാളാ.
നല്ലോണം അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് ഓനെ പൊക്കും.
അതന്നെ, നിങ്ങളോടല്ലേ പറഞ്ഞ ഇങ്ങോട്ട് കയറാൻ പറ്റൂല എന്നുള്ളത്. ഇവിടെ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അല്ല, നമ്മളൊക്കെ എത്തിന് ഓളെ സമ്മതം കാത്തുക്കണു ഇങ്ങനെ. നമ്മളൊക്കെ ഒന്ന് പോയി നോക്കാണ് അതിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോന്നുള്ളത്.
ആരെങ്കിലും ഉണ്ടോന്നുള്ള ഞങ്ങളൊന്ന് ഉള്ളിൽ കയറി നോക്കട്ടെ.
എത്തിന് ഓളോട് വർത്താൻ പറയാൻ നിൽക്കണ, ഉള്ളു കാര്യം നോക്കിയാ പോരെ. ആ, അതെന്നാ നബീസോ നല്ലത്. അപ്പൊ പോരി ഇങ്ങോട്ട്.
ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ഈ റൂമിലാണോ? മേലൊക്കെ ഒഴിക്കണോ അവന്? റൂമിൽ നോക്കട്ടെ. ഇത് തുറക്കാനും കിട്ടണേക്ക്. എടാ ഷംസുവാ, ഇതാ ഇവിടെ ഉണ്ട്. വേമ്പാ, ആളെ കിട്ടിക്കണ്. വേമ്പാ, ഇവിടെ ഉണ്ട്.
അത് പെണ്ണെ, എനിക്ക് എങ്ങനെയായിട്ട് ഉറപ്പന്നത് ആ നൗഷാദിനെ ചതിച്ചിങ്ങാണ്ട് ഇങ്ങനെ ജീവിച്ചാന്? അനക്കും എന്റെ കുട്ടിക്കും വേണ്ടിട്ടല്ലേ ഓൻ അവിടെ കിടന്നെങ്ങാണ്ട് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് ഓള് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ?
ഇജ്ജല്ലേ പറഞ്ഞത് ഇവിടെ ആരുമില്ലാന്ന്? ഇവൻ പിന്നെ അവിടുന്ന് പൊട്ടുമൊളിച്ച് വന്നതാ. ഞങ്ങളെന്താ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചോ? എന്റെ കളിയൊക്കെ മാറ്റിത്തരാം.
അതിന്റെ ഒരു ഫ്രണ്ട്.
ഫ്രണ്ട്, എന്റെ ഫ്രണ്ടുകളൊക്കെ എന്താ ബെഡ്റൂമിൽ അകർത്തും?
വല്ലാത്തൊരു കഥ തന്നെയല്ലേ നമ്മളിവിടെ നടക്കുന്നത്. നോക്കീന്ന് ആ നൗഷാദിനെ വിളിച്ചിങ്ങാണ്ട് കാര്യം പറഞ്ഞാള്. നമ്മൾ അയലോക്കക്കാര് ഇവിടെ ഉണ്ടായിട്ട് എത്താപ്പത് കഥ? വേണ്ട, ഇക്കാക്കൊന്ന് വിളിച്ച് പറയണേ.
ഇനി ഇങ്ങനെ ആവർത്തിച്ച അതൊന്നും ആകൂല.
ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ടാ പറ്റുമോ? അത് ശരിയാണ്, അത് പറഞ്ഞത് ശരിയാണ്. എത്തിനാ അപ്പൊ ഓള് പറയണ കേട്ടുങ്ങാണ്ട് വിളിച്ചാക്കണത്? നൗഷാദിനെ വിളിച്ചിങ്ങാണ്ട് പറഞ്ഞാൾ.
ആ, ഞാൻ വിളിച്ചെന്നാണ്. ഷംസു ആ നമ്പർ എടുത്താ.
അതല്ല, നിങ്ങൾ നോക്കീന്ന്. ആ കുട്ടിന്റെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കാണേ. ഒന്നിനാത്രം പോകുന്നൊരു കുട്ടിയുള്ളത് അവിടെ. നമ്മൾ അയൽവക്കക്കാർ ഇവിടെ ഉണ്ടായിട്ട് ഇനിയൊരു അനർത്ഥം ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
അതന്നെ.
ഇങ്ങനെയൊക്കെ കാട്ടണ ഇപ്പൊ ആ കുട്ടീനെ എന്തെങ്കിലും കാട്ടിക്കൂടാന്നുണ്ടോ? അല്ല, അത് പറഞ്ഞപ്പോഴാടി കുട്ടിയോടെ അതിന് ഇത്രയും ഒച്ചയും വിളി ഉണ്ടായിട്ടും ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. അല്ല, എന്റെ മകളവിടെ അവിടെ ഉറങ്ങുക. ഇത്രയും ഒച്ചയും വിളി ഉണ്ടായിട്ടേ അതിങ്ങനെ കിടന്നുറങ്ങുന്ന അതിനെ നല്ല മയക്കി കിടത്തിയതാണാവോ.
കബീറെ, എന്നാ നമ്പർ.
അതാ തോന്നുന്നു. അല്ല, എന്തിനുണ്ടായാലും കുട്ടികൾ നീച്ചാക്കൂലല്ലോ. ആ, ഓള് പറയണ കേട്ട് നിക്കാൻ നിക്കണ്ട, വിളിച്ചറിഞ്ഞാണ് പറയല്ലേ.
ആ, ഞാൻ ഔഷാദിനെ വിളിച്ചിക്കണ്. ഓന്റെ വീട്ടുകാരും ഇവളെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞ്.
ഓലൊക്കെ വരുന്നുണ്ടല്ലോ. ഏ ഏ ഏതായാലും നന്നായിക്കന്നെ. അറിയാതെ ചെയ്തത് ഇങ്ങനൊന്നും ഉണ്ടാകൂല, ഉറപ്പായിട്ടും ഇങ്ങനൊന്നും ഉണ്ടാകൂല.
ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അന്റെ വീട്ടുകാരും ഓന്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ തുടങ്ങുമ്പോ തന്നെ ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനെ കാകുന്നുള്ളത്. ഇറങ്ങല്ല നമുക്ക്.
ഞങ്ങൾ ഇറങ്ങാടി എന്തായാലും.
ഇജ്ജായ എന്റെ പാടായി. നല്ലൊരു ജീവിതം ഇജ്ജായിട്ട് തൊലച്ചല്ലേ.
ഇജ്ജ് ഇനി അവളോട് വർത്താൻ പറയാതെ ഇങ്ങോട്ട് പോര്.
പോകാം നമുക്ക്. ആ, ഇറങ്ങന്നാ. എന്നാലും വല്ലാത്ത ഓരോരോ കഥല്ലേ. ഇതൊന്നും കേക്കാൻ തന്നെ വെച്ച.
ഓരോ പെണ്ണുങ്ങൾക്ക് തോന്നുന്ന ബുദ്ധികള്.
പോയിട്ടാണെങ്കി ചോറും ഇതൊക്കെ ആക്കാണ്ട് പോട്ടെ.
വേ നടന്നൂടാ അങ്ങട്ട്.
എന്തൊക്കെയാ ഉണ്ടാകാൻ പോണെച്ചറിയില്ല. എല്ലാരും കൂടി വിളിച്ചപ്പോ കാക്കും പറയണ്ടാവും. ഞാൻ എന്താ ചെയ്യാ? ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുവോ? എന്റെ ഭാവി ഞാനായിട്ടില്ലാതാക്കി. ഞാൻ മറച്ചു വെച്ചത് ഇങ്ങനൊക്കെ ചെയ്തതിന് പഠിച്ചു തന്ന ശിഷ്യത്.